അങ്ങനെ 2 വർഷത്തിനും 1 മാസത്തിനും 3 ദിവസത്തിനും ശേഷം ആ ഒരാൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ബുക്ക് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാൻ കുറെ പേരോട് ചോദിച്ചു ഇത് ചെയ്തു തരുമെന്ന്, പക്ഷെ ഭയങ്കര റേറ്റ്. എങ്കിൽ പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കാന്ന് ഓർത്തു. ഈ വരുന്നയാളാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. പക്ഷെ ആളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഈ ബ്ലാക്ക് ഷർട്ടിട്ട അക്ഷയാണ്. അങ്ങനെ ഞങ്ങൾ Trivandrum airport എത്തിയേ. ആൾക്ക് കഴിഞ്ഞ തവണ ഞാൻ പോസ്റ്റ് കൊടുത്തോണ്ട് ഇത്തവണ നേരത്തെ എത്തണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. പക്ഷെ ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് തന്നെ ആൾ ഇവിടെ എത്താൻ 2 മണി കഴിഞ്ഞു. അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ബാഗേജ് ഓൺ ബെൽറ്റ് എന്ന് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഫൈനലി അൻസാരിക്ക നാട്ടിലെത്തിയിരിക്കുകയാണ്. എന്താ സ്നേഹം! ഞാൻ വിട്ടുകൊടുത്താണ്. ഞങ്ങൾ രണ്ടുപേരും ആരാണ് ഓടിപ്പോയി ആദ്യം ഹഗ് ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കുകയാണ്. പിന്നെ ഞാനങ്ങ് വിട്ടുകൊടുത്തു. അക്ഷയും അമീറും ആദർശും ഞാനും കൂടാണ് ആളെ പിക്ക് ചെയ്യാൻ പോയത്. അടുത്ത അങ്ങനെ എന്റെ ടേണായി. ആൾക്കെന്നാണല്ലോ വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അക്ഷയും ഞാനും തമ്മിൽ നല്ല സ്നേഹത്തിലായതുകൊണ്ട് തന്നെ വണ്ടി കയറിയപ്പോ തൊട്ട് അടിയായിരുന്നു. ആരവനെ ആദ്യം ഹഗ് ചെയ്യും, കാർ കയറുമ്പോൾ ആരവന്റെ അടുത്തിരിക്കും എന്നൊക്കെയായിരുന്നു മൊത്തത്തിലുള്ള ബഹളങ്ങൾ. പക്ഷെ ഞാൻ എല്ലാം വിട്ടുകൊടുത്തു. അങ്ങനെ ഒരു 3:15 ഞങ്ങളൊരു തട്ടുകട കയറി ദോശയൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അൻസാരിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല, പോയ പോലെ തന്നെ കുറച്ച്.